നിങ്ങളുടെ ഇന്നിൽ ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് 2025 NOVEMBER 8-ാം തീയതി, അതായത് 1201 തുലാമാസം 22-ാം തീയതി, മന്ദവാരം അഥവാ ശനിയാഴ്ച. ഇന്ന് ശനിയാഴ്ച കാലത്ത് സൂര്യോദയം തൃശ്ശൂരിൽ 6:21, അസ്തമയം വൈകിട്ട് 5:56. ഇന്നത്തെ രാഹുകാലം ശനിയാഴ്ച നിങ്ങൾക്കറിയാം, കാലത്ത് 9 മുതൽ 10:30 വരെയുള്ള 1 മണിക്കൂർ 30 മിനിറ്റ് സമയമാണ്. നാം ശുഭകാര്യങ്ങൾ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. ഇന്നത്തെ നക്ഷത്രം മകേരി നക്ഷത്രമാകുന്നു. മകേരം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു. ഇന്നത്തെ തിഥി കാലത്ത് 7:30 വരെ തൃതീയ തിഥിയാണ്. 7:30 മുതൽ പിന്നെ വരുന്നത് ചതുർത്ഥി, കറുത്തപക്ഷത്തിലെ ചതുർത്ഥി തിഥിയാണ്. തിഥി ഒഴിഞ്ഞ തിഥിയാണ്. രക്ത തിഥി എന്നാൽ ഒഴിഞ്ഞ തിഥിയാണ്. അപ്രകാരം 3 തിഥികളുണ്ട് നമുക്ക്. അത് കറുത്ത പക്ഷത്തിലേതായാലും വെളുത്ത പക്ഷത്തിലേതായാലും. ചതുർത്ഥി നാലാമത്തെ തിഥി, അപ്രകാരം നവമി ഒൻപതാമത്തെ തിഥി, അപ്രകാരം ചതുർദശി 14-ാമത്തെ തിഥി. അതിനാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ സാമ്പത്തികമായ വിഷയത്തിൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ നാം അനുഷ്ഠിക്കാറില്ല. പക്ഷെ ഇന്ന് ശനിയാഴ്ചയാണ്, സാവധാനം സഞ്ചരിക്കുന്ന ദിവസമാണ് ശനി. നക്ഷത്രം മകേര്യമാണ്. മകേര്യം ഞാൻ പറഞ്ഞു, രോഹിണിയെപ്പോലെ തന്നെ മാനു എന്ന മകേര്യം എന്ന മൃഗശീർഷ നക്ഷത്രം ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തികമായിട്ടുള്ള മറ്റ് യാത്രാ വിഷയങ്ങൾക്കൊക്കെ തന്നെ ഇന്നത്തെ ദിനം കാലത്ത് 11:30 മുതൽ 12:15 വരെയുള്ള സമയം സ്വീകരിക്കാവുന്നതാണ്. മകര നക്ഷത്രത്തിൽ നിങ്ങൾ ഭൂമിപരമായ വ്യാപാര വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭൂമി വിൽപ്പന അല്ലെങ്കിൽ ഭൂമി വാങ്ങൽ ഇതിനൊക്കെ വേണമെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ഭൂമി പൂജ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ എന്ത് ചെയ്യാം, ഭൂമി പൂജ ചെയ്ത് ചൊവ്വ ഭൂമി കാരകനാകുന്നു. താദൃശ്യ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ദിനത്തെ കാക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.